നീണ്ട ഒൻപത് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടനും മക്കളും എത്തിയിരിക്കുക.
വീണ്ടും വന്നിരിക്കുകയാണ്. അതെ, കറക്റ്റ് മാർച്ചിലാണ് നമ്മളുടെ ഈ കോമഡി മാസ്റ്റേഴ്സിൻ്റെ മാർച്ചിൽ.
അത് ലാസ്റ്റ് ഷൂട്ട് നമ്മൾ ചെയ്തു.
അതെ അതെ, മാർച്ചിൽ. അത് അതിന് ശേഷം പിന്നീട് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോമഡി മാസ്റ്റേഴ്സ് പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് നമ്മൾ ഷൂട്ട് നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ കൊറോണ കോവിഡ് കാരണം നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഷൂട്ടിംഗ് നിർത്തി വെച്ച് ഏകദേശം ഒമ്പത് മാസത്തോളം.
ഇത് സ്റ്റോപ്പായിട്ടില്ലല്ലോ
പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ കോമഡി മാസ്റ്റേഴ്സ് കുതിച്ച് കയറുകയായിരുന്നു. കാരണം ഇതിലെ പല എപ്പിസോഡ്സും വളരെയധികം യൂട്യൂബ് വഴി സൂപ്പർ ഹിറ്റായി മാറി.
യൂട്യൂബ് സോഷ്യൽ മീഡിയയിലൂടെ.
അതിലും വലിയൊരു അഭിമാനകരമായിട്ടുള്ള സംഭവം നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിലെ ഒരു എപ്പിസോഡിലെ പെർഫോമൻസും കൂടി മുൻനിർത്തിയാണ് നമ്മുടെ നസീർ സംക്രാന്തിക്ക് സ്റ്റേറ്റ് അവാർഡും കൂടെ കിട്ടിയത്.
ആ
അതെ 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 അതാണ് അതാണ് ഏറ്റവും വലിയ
അതൊരു വലിയ ഭാഗ്യമല്ലേ നമ്മുടെ പ്രോഗ്രാം.
ഒരു അഭിമാനം തോന്നിയ നിമിഷങ്ങളാണ്.
അത് രശ്മിയുമുണ്ട് കേട്ടോ, രശ്മിക്കും അവാർഡ്.
അത് രശ്മിക്ക് രശ്മിക്കും അവാർഡുണ്ട്, രണ്ടുപേർക്കും അവാർഡുണ്ട്.
അല്ല, രണ്ടുപേർക്കും ഉണ്ടല്ലോ.
ഇതൊക്കെ പറഞ്ഞാലും ഈ കോവിഡ് കാലഘട്ടത്തിൽ നവാസ് എന്താണ് ഒരു മാറ്റമുണ്ടോ? ഒരു എന്ത് പഠിച്ചു?
ഞാൻ കുറേ ജീവി ജീവിതം പഠിച്ചു, നന്നായിട്ട് പാത്രം കഴുകാൻ പഠിച്ചു, പിന്നെ ഈ പച്ചക്കറികൾ തുടങ്ങിയ സാധനങ്ങളൊക്കെ ഭംഗിയായിട്ട് അരിയാൻ പഠിച്ചു, വാഷ് ചെയ്യുമ്പോഴൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പഠിച്ചു, എല്ലാം പഠിച്ചു മക്കളെ. അതായത് പിന്നെ പഠിക്കാത്തൊന്നുമില്ല. ഒരു ദിവസം തുടങ്ങിയാൽ വൈകുന്നേരം വരെയുള്ള സമയത്ത് സ്ത്രീ, അമ്മയായിക്കോട്ടെ, പെങ്ങളായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, അവരുടെ കഷ്ടപ്പാട് എന്താണെന്ന് ശരിക്കും നമ്മളെ പഠിപ്പിച്ചു തന്ന മാസം.
അല്ല, വീട്ടിലിരുന്നത് കാണാനുള്ളൊരു യോഗം ഉണ്ടായില്ലേ?
ആ അപ്പം അതുകൊണ്ട് അങ്ങോട്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ തോന്നുന്നില്ല ഇപ്പോൾ.
അല്ല, അതുകൊണ്ടിപ്പം ഞാനൊക്കെ ചെയ്യാറുള്ളത് കൊറോണയ്ക്ക് മുമ്പായിരുന്നെങ്കിൽ ആ ഒരു ചായ എടുക്ക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
ആ ആ ആ
ഇപ്പോ ഒരു ചായ ഇങ്ങ് എടുക്കുവോ തരുമോ എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയാണ്.
ആ തരുമോ? അപ്പോൾ ഏതായാലും നമ്മൾ കോമഡി മാസ്റ്റേഴ്സിൻ്റെ സന്തോഷകരമായ ആ മുഹൂർത്തത്തിലേക്ക്, ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഒൻപത് മാസങ്ങൾക്ക് ശേഷം എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നാളുകളായിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുന്നു കോമഡി മാസ്റ്റേഴ്സ്.